കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ ഈ പറയുന്ന രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഇന്നിപ്പോൾ രാഹുലിനെതിരായ ഒരു വിധി വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ അതിജീവിതനൊപ്പം അല്ലെങ്കിൽ അവനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രാഹുൽ ഈശ്വർ ഈ പറയുന്ന അതിജീവിതയെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനാറ് ദിവസത്തോളമായി ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനുശേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് ആയതിനു ശേഷം അതിജീവിത തന്നെ തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് പല രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിജീവിതം മാത്രമല്ല, അവരുടെ കൂടെയുള്ളവർ പോലും ഇത്തരത്തിൽ പല മാധ്യമ പ്രവർത്തകരും അല്ലാതെയുള്ളവരും അതിജീവിതയുടെ ഫോട്ടോയും ഐഡന്റിറ്റിയും പുറത്ത് വിടുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ വീണ്ടും ഈ പറയുന്നത് പോലെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ കളിയാക്കി എന്നുള്ള രീതിയിൽ വീണ്ടും രാഹുൽ ഈശ്വറിനെതിരെ പോസ്റ്റുകളും അല്ലെങ്കിൽ ഒരു വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ തന്നെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
ഞാൻ ശ്രീനാദേവി പറഞ്ഞതുപോലെ അതിജീവിതനോടൊപ്പം തന്നെയാണ്. അവർക്ക് എന്തു ആവാം, പക്ഷെ നമുക്കൊന്നും ആവാൻ പറ്റില്ല. നമ്മൾ നിയമം അനുസരിച്ചേ പോകാൻ കഴിയൂ. സോക്കോൾഡ് പരാതിക്കാരിയുടെ ഫോട്ടോ ഇട്ടു, അവരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇട്ടു, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളാരും അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ നിയമത്തെ ബഹുമാനിക്കുന്നവരാണ്. തീവ്ര ഫെമിനിസ്റ്റുകാർക്ക് നിയമത്തെ യാതൊരു ബഹുമാനവും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മൾ അങ്ങനെ പാടില്ല. നമ്മൾ ബഹുമാനത്തിന്റെ പാതയിലും നിയമത്തെ അനുശാസിക്കുന്ന പാതയിലും മാത്രമേ പോകാവൂ. ഞാനും ഒരു അതിജീവിതനാണ്. പതിനാറ് ദിവസം ഇതേപോലെ പോലീസിന്റെ കള്ളക്കേസും അനീതിയും അതിജീവിച്ച വ്യക്തിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അതിജീവിതനാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യ പരാതി കള്ള അല്ലെങ്കിൽ നിലനിൽക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പരാതികൾ അതിജീവിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും. നമ്മൾ അതിജീവിതനോടൊപ്പം ശക്തമായി ഉറച്ചു നിൽക്കണം. അങ്ങനെ ഉമ്മൻചാണ്ടി സാർ ഒരു അതിജീവിതനായിരുന്നു. ശ്രീ ദിലീപും ശ്രീ നിവിൻ പോളിയും ഒരു അതിജീവിതനായിരുന്നു. അപ്പൊ അതിജീവിതന്മാരാണ് ഇന്ന് യഥാർത്ഥത്തിൽ സർവൈവ് ചെയ്യുന്നത്. മറ്റുള്ളവർ പലപ്പോഴും അടിസ്ഥാനമില്ലാത്ത പരാതി കൊടുത്ത് അതിജീവിത എന്ന ടാഗ് കയ്യിലെടുത്ത് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പക്ഷെ ഇന്ന് പറയുന്നത് പോലെ കോടതിക്ക് പോലും കോടതിക്ക് മുൻപിൽ പോലും രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനായതുകൊണ്ടല്ലേ ഇന്നിപ്പോൾ കസ്റ്റഡിയിൽ വിടാനുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയത്? അല്ലെങ്കിൽ ജാമ്യം നൽകി വിട്ടയക്കേണ്ട സാഹചര്യമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല എന്നാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല, പ്രഥമ ദൃഷ്ട്യാ കസ്റ്റഡി ഏഴ് ദിവസം ചോദിച്ചാൽ മൂന്ന് ദിവസം കൊടുക്കും. അതങ്ങനെയാണ്. അങ്ങനെയല്ല, അതൊരു പോലീസിന്റെ പ്രൊസീജിയർ മാത്രമാണ്. മേൽക്കോടതികളിൽ പോകുമ്പോഴാണ് ജാമ്യം വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെ അതൊരു ഒരു പ്രൊസീജിയറിന്റെ ഭാഗമായി.
പക്ഷെ കഴിഞ്ഞ രണ്ട് തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്നല്ലോ. ഇപ്പൊ ഈ മൂന്നാം തവണ യഥാർത്ഥത്തിൽ കൂടി
അല്ല, പുറത്തു വന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്ത് പോയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്ത് പോയില്ല, അതാണ് സത്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് പുതിയൊരു കള്ളക്കേസിൽ കുടുക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. എനിക്ക് കേൾക്കുന്നവരോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, റേപ്പ് ചെയ്തതിന് ശേഷം അടിച്ചു, മുഖത്ത് തുപ്പി, ഉപദ്രവിച്ചു, ഇതെല്ലാം ചെയ്തതിന് ശേഷം അവൻ ഐഫോൺ മേടിച്ചു കൊടുക്കാനും പതിനായിരം രൂപയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മേടിച്ചു കൊടുക്കാനും ഫ്ലാറ്റ് മേടിക്കാനും ഒക്കെ ഏതെങ്കിലും പെൺകുട്ടി ചിന്തിക്കൂ? എനിക്കറിയില്ല. റേപ്പ് ചെയ്ത് ഉപദ്രവിച്ച് മുഖത്തടിച്ച് ചവിട്ടിയതിന് ശേഷം എന്തെങ്കിലും കൃത്യമായ കഥ
അല്ല, അവിടെ കൃത്യമായി അല്ല, ഈ പറയുന്ന പെൺകുട്ടിയുടെ മാനസികാവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി ഉപയോഗിച്ചിരുന്നു, ചൂഷണം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് ഏത് മാനസികാവസ്ഥയാണെന്നൊന്ന് പറയാമോ? റേപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഫ്ലാറ്റ് മേടിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥ അതെന്ത് തരം മാനസികാവസ്ഥയാണ്? അപ്പൊ ഉഭയകക്ഷി സമ്മതപ്രകാരം പരസ്പരം ഇഷ്ടത്തോടെയോ പരസ്പര സമ്മതത്തോടെയോ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം തിരിച്ചു വന്ന് അതൊക്കെ ഇല്ല എന്ന് പറയുന്നതും റേപ്പാണെന്ന് പറയുന്നതിനും എന്തർത്ഥമാണുള്ളത്?
ഈ പറയുന്ന പെൺകുട്ടി റേപ്പ്, അതായത് പ്രണയത്തിലാവുകയും അതിനുശേഷമാണ് ഈ ഒരു റേപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ റേപ്പാണെന്ന് ആ പെൺകുട്ടിക്ക് അറി അറിയാം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അത് മനസ്സിലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും പിന്നീട് വീണ്ടും ഷുഗർ കോട്ടഡ് വാക്കുകൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടം നല്ല കുട്ടിയായി അല്ലെങ്കിൽ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് സമീപിക്കുന്ന ഒരു രീതിയാണ് പിന്നീട് ഈ പെൺകുട്ടിയോട് ഉണ്ടായിട്ടുള്ളത്. അതിന് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനും ന്യായീകരിക്കാനും സാധിക്കില്ല.
ഈ റേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? റേപ്പ് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബലാത്സംഗം എന്നാണ്. ബലാത്സംഗം എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ, അവളുടെ യോജിപ്പില്ലാതെ ശാരീരിക ശക്തി ഉപയോഗിച്ച്, ബലം ഉപയോഗിച്ച് ഒരു വ്യക്തിയോട് ചെയ്യുന്ന അതിക്രമമാണ്, ഏറ്റവും ക്രൂരമായ അതിക്രമമാണ്.
അതെ,
പരസ്പരം കൺസെന്റോടുകൂടി ഇപ്പൊ ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ച് ആ കുട്ടിയാണ് മുറി ബുക്ക് ചെയ്തത്. സ്വന്തമായി ബലാത്സംഗം ചെയ്യപ്പെടാൻ ഏതെങ്കിലും പെൺകുട്ടി മുറി ബുക്ക് ചെയ്യൂ? ഒന്ന് ആലോചിച്ച് നോക്കുക.
ആ മുറി ബുക്ക് ചെയ്തതിനുള്ള കൃത്യമായ സാഹചര്യവും ആ പെൺകുട്ടി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു മുറി ബുക്ക് ചെയ്യുകയും അവിടെ പോയി.
അപ്പൊ അത് കൺസെന്റ് ഉണ്ടെന്നല്ലേ അർത്ഥം? അപ്പം കൺസെന്റ് ഉണ്ടെന്നല്ലേ അർത്ഥം?
അല്ല, പൊതുവായ ഒരിടത്ത് നിന്നും
കൺസെന്റ് റേപ്പ് എങ്ങനെ പറയും? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൺസെന്റ് ഉണ്ടെങ്കിൽ റേപ്പ് ഉണ്ടെന്ന് നമ്മൾ എങ്ങനെ പറയും? ഇനി തീർ തിരിച്ചൊരു കാര്യം ചോദിക്കാം. കൺസെന്റോടുകൂടി അങ്ങനെ ബന്ധം നടന്നതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം അത് റേപ്പാന്ന് പറഞ്ഞാൽ അല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ തെളിയിക്കും? രാഹുൽ മാങ്കൂട്ടത്തിലോ ഏതെങ്കിലും ഒരു പുരുഷനോ എങ്ങനെ തെളിയിക്കും? ഇനി അതാണ് കുറച്ചുകൂടെ നിയമപരമായി പറഞ്ഞാൽ നമ്മൾ റിട്രോസ്പെക്റ്റീവായിട്ട് കൺസെന്റ് പിൻവലിക്കാൻ കഴിയില്ല. അതായത് രണ്ടായിരത്തി നാലിൽ കൺസെന്റോടുകൂടി ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരിച്ചുപോയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൺസെന്റ് ഇല്ലായിരുന്നു എന്ന് പിൻവലിക്കാൻ കഴിയില്ല. അതാണ് അതിലെ നിയമത്തിന്റെ പോയിന്റ്. യഥാർത്ഥത്തിൽ മുറി ബുക്ക് ചെയ്യുക, ഫ്ലാറ്റ് മേടിച്ചു കൊടുക്കുമെന്ന് പറയുക, ഞാൻ ആദ്യം വിചാരിച്ചു പെട്ടെന്ന് വാർത്ത കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതെല്ലാം അങ്ങോട്ടാണ് ചെയ്യുന്നത്, കാര്യം പരാതി വരാതിരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ചെയ്യുന്നു എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് പിന്നെ വിനയപുരസരം ഉറപ്പിച്ചോട്ടെ, ഈ പെൺകുട്ടിയും മാരീഡാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് എന്നോട് ദേഷ്യം കയറി എനിക്കെതിരെ പരാതി കൊടുത്തത്. ഈ പെൺകുട്ടിയും വിവാഹിതയാണ് എന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത്. അപ്പൊ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? സി, ബന്ധം
അല്ല, വിവാഹത്തിൽ അതായത് വിവാഹ വിവാഹേതര ബന്ധം എവിടെയും ഈ പറയുന്നത് പോലെ തെറ്റാണെന്നൊന്നും എവിടെയും പറയുന്നില്ല. പക്ഷേ വിവാ അതെ, പക്ഷേ വിവാഹത്തിന് ശേഷം ഇത്തരത്തിലുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവരെയും കഴിയാത്തവരെയും ഒരുപോലെ ടാർഗറ്റ് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റുകാരൻ?
കറക്റ്റ് കറക്റ്റ്. രാഹുൽ എവിടെയാ ടാർഗറ്റ് ചെയ്യുന്നത്? ആദ്യത്തെ പരാതിയിൽ രാഹുലിനെതിരെയുള്ള പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പരാതി ഇങ്ങനെയാണ്.
ഇതെങ്ങനെ ശരിയാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെയാണ് കാടടച്ച് വെടിവെക്കുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നന്മയുടെ ഭാഗത്ത് നിന്ന്, സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുക. ഇല്ലെങ്കിൽ നാളെ ആരെങ്കിലും നമുക്കെതിരെ വ്യാജ പരാതി വന്നാൽ നമ്മളും ഇതേപോലെ ജയിലിൽ കിടക്കേണ്ടി വരും. നമ്മൾ അതിജീവിതനോടൊപ്പം കൂടി നിൽക്കണം. യഥാർത്ഥത്തിൽ അതിജീവനും അതിജീവിതയും എന്നതിനേക്കാൾ പ്രധാനം സത്യമാണ്. അവൾ അവൻ എന്ന് പറയുന്നതിനേക്കാൾ സത്യമാണ്. സത്യത്തോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ സത്യം അവളോടൊപ്പമാണെങ്കിൽ അവളോടൊപ്പം, സത്യം അവനോടൊപ്പമാണെങ്കിൽ അവനോടൊപ്പം, ആ സത്യത്തോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ സത്യത്തിനൊപ്പം മുമ്പോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ട് ഞാൻ ശ്രീനാദേവിയുടെ വാക്കുകളിൽ കുറെ കൂടി ഇൻസ്പയർഡ് ആയി. കാര്യം ഒരു സ്ത്രീ പറയുമ്പോൾ അതിന് ഇമ്പാക്റ്റ് കൂടുതലാണ്. ആ അതിജീവിതനോടൊപ്പം തന്നെയാണ് കോടതി. ഇല്ലെങ്കിൽ രാഹുൽ പ്രഥമ ദൃഷ്ടിയായെങ്കിലും തെറ്റുകാരനാണെന്ന് പറയുന്നത് വരെയോ വിധി വരുന്നത് വരെയോ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെയാണ്.
ഈ പറയുന്ന കഴിഞ്ഞ ഞാൻ തുടക്കത്തിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലായി ഇത്തരത്തിൽ പെൺകുട്ടിയുടെ ചിത്രം അല്ലെങ്കിൽ അതിജീവിതയുടെ ചിത്രം മറ്റു പല പലരും ഇത്തരത്തിൽ പബ്ലിഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ പോസ്റ്റ് ഇടുന്നത്, സ്റ്റോറി ഇടുന്നത്, സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ രാഹുൽ ഈശ്വറിന് മാത്രം എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു നടപടി സ്വീകരിക്കേണ്ടി വന്നത്?
അത് ഞാൻ അന്നും ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഒന്നും ഇട്ടില്ല, അന്നും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്നുമില്ല. പോലീസുകാർ കള്ളം പറയുന്നത്, പോലീസുകാർ കള്ളം പറഞ്ഞാണ് അന്നും. ഇന്നും ഞാൻ ചെയ്തില്ല. പകരം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണെന്നുള്ള കാര്യം ശക്തമായി പറയുകയും ചെയ്തു. സി, ഇതിന്റെ എന്തുകൊണ്ടാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്നറിയാമോ? ഞാനാണ് പ്രോമിനന്റ് ആ ഒരു സ്പേസിൽ നിന്ന് ഇതെല്ലാം പറയുന്നത്. എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മീഡിയാസിനെയോ സോഷ്യൽ മീഡിയയോ ആൾക്കാരെ പേടിപ്പിച്ച് സൈലന്റ് ആക്കാന്ന് ഗവൺമെന്റിന് അറിയാം. അതുകൊണ്ടാണ് എനിക്കെതിരെ അടക്കം ഈ ആക്രമണവും കേസും വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവിധ നിയമം അനുശാസിക്കുന്ന പരിമിതികൾക്കും പരിധികൾക്കും ഉള്ളിൽ നിന്ന് അതിശക്തമായ രാഹുലിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു, അത് ട്രെൻഡിങ്ങുമായിട്ടുണ്ട്. അപ്പോൾ അത് അതിജീവിതൻ എന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. ആ അതിജീവിതനോടൊപ്പം വീണ്ടും ശക്തമായി നിലയുറപ്പിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിശക്തമായി പിൻ പിന്തുണയ്ക്കും.
ഇനിയിപ്പോൾ കോടതിയിൽ നിന്നും രാഹുൽ തെറ്റുകാരനാണ് എന്നറിഞ്ഞാൽ അവിടെയും ഈ പറയുന്നത് പോലെ ന്യായത്തിന്റെ
രാഹുലിനെ ശക്തമായി തള്ളിപ്പറയും. രാഹുലിനെ ശക്തമായി തള്ളിപ്പറയും. ഞാൻ മാധ്യമപ്രവർത്തകരെ പോലെ ശ്രീ ദിലീപിന് അനുകൂലമായി വിധി കിട്ടിക്കഴിഞ്ഞാൽ എന്നാ കോടതി ജഡ്ജി മോശക്കാരിയാണെന്ന് പറയുന്ന ആളല്ല. ആലോചിച്ച് നോക്കിയേ, കോടതി ജഡ്ജിയെ ഇപ്പൊ മോശക്കാരിയാക്കി, കോടതി ജഡ്ജി മോശക്കാരിയായി. അവർ സ്ത്രീയല്ലേ, അവരോട് എന്ത് ബഹുമാനം അവർക്കുള്ളത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊരു തീവ്ര ഫെമിനിസ്റ്റ് ആംഗിളാണ്. ഫെമിനിച്ചി എന്നൊക്കെ പറയുന്ന ഫെമിനാസി എന്ന് അമേരിക്കക്കാർ വിളിക്കുന്ന ഒരു ആംഗിളാണ്. അതിനെതിരെ നിലപാടെടുത്തില്ലെങ്കിൽ അവർ കുടുംബ സംവിധാനം തകർക്കും. അവർക്ക് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യങ്ങളോടും വിശ്വാസമില്ലാത്ത അൾട്രാ ലെഫ്റ്റാ. ഇതേപോലെ അൾട്രാ റൈറ്റ് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറഞ്ഞുകൂടാ. അൾട്രാ റൈറ്റ് ഇപ്പുറത്തും ഒരുപാട് ആൾക്കാർ. അൾട്രാ ലെഫ്റ്റിനെയാണ് നമ്മൾ അർബൻ നക്സൽ എന്ന് വിളിക്കുന്നത്, അൾട്രാ റൈറ്റിനെയാണ് നമ്മൾ അർബൻ നാസികൾ എന്ന് വിളിക്കുന്നത്. രണ്ട് ഭാഗത്തും ഇതേപോലെ തീവ്ര നിലപാടെടുക്കുന്നവരുണ്ട്. മെയിൽ ഷോവനിസ്റ്റുകളുണ്ട്, അതേപോലെ ഫീമെയിൽ ഷോവനിസ്റ്റുകളുമുണ്ട്. ഇത് ഫെമിനിസ്റ്റ് ഷോവനിസത്തിനെതിരെ, ഫീമെയിൽ ഷോവനിസത്തിനെതിരെ ഉള്ളൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ നമ്മൾ ജയിക്കും. അതുകൊണ്ട് അതിശക്തമായ അതിജീവിതനോടൊപ്പം, പക്ഷെ അതോടൊപ്പം ഈ പെൺകുട്ടികൾ ഇവർ പറയുന്ന പരാതി ശരിയായിരിക്കാം, ശരിയല്ലായിരിക്കാം, ശരിയല്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യരുത്, ഇവരുടെ ഫോട്ടോ ഇടരുത്. അത് അവരോടുള്ള ബഹുമാനം കാരണമല്ല, ഇന്ത്യൻ നിയമത്തോടുള്ള ബഹുമാനം കാരണമാണ്. ഇന്ത്യൻ നിയമത്തോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട് അവർക്ക് അവരെ അധിക്ഷേപിക്കുന്ന രീതി പോരുത്. നടപടികളെ വിമർശിക്കാം, നിലപാടുകളെ വിമർശിക്കാം, പക്ഷേ വ്യക്തിപരമായ അധിക്ഷേപം ഒരു കാരണവശാലും നമ്മൾ നടത്തരുത്. അങ്ങനെ അതിന്റെ ദൂരെയെങ്കിലും നമ്മൾ അടുത്തൂടെ പോയാൽ പോലീസുകാർ ഏതെങ്കിലും രീതിയിൽ കള്ളക്കേസ് എടുത്ത് നമ്മളെ ദ്രോഹിക്കും. പക്ഷേ അതുകൊണ്ടല്ല, നമ്മൾ ആ ന്യായത്തിന്റെയും നീതിയുടെയും ഭാഗം നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പിന്തുണയ്ക്കണം. ഞാൻ സാധാരണക്കാർക്ക് എനിക്കൊക്കെ വന്ന ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി പറയുന്ന, നിങ്ങൾ അതിശക്തമായ നിലപാടും നടപടിയും തന്നെ എടുക്കണം. പക്ഷേ ഇപ്പൊ ചില ആൾക്കാർ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യുന്നുള്ള സത്യമാണ്, അത് ചെയ്യരുത്. I mean, നമ്മൾ ഇന്ത്യൻ ലോയെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാ ചെയ്തുകൂടാത്തതാണ്. നമ്മൾ ലീഗലി അതിശക്തമായി തന്നെ മുമ്പോട്ട് പോകണം.
ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്നത് പോലെ പീഡന പരാതി എത്രയൊക്കെ വ്യാജമാണെന്ന് പറഞ്ഞാലും പെൺകുട്ടി കൃത്യമായി ഈ എന്താ പറയാ ഭ്രൂണം സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നുള്ള വിവരം പോലും പുറത്തു വരുന്നുണ്ട് റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ.
ഒരു ഡൗട്ടാണ്, എനിക്കൊരു ഡൗട്ടാണ്, ഈ അബോർഷൻ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഭ്രൂണം സൂക്ഷിച്ചു വെക്കും? എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ശാസ്ത്രീയമായ അത്ര അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. അതായത് ഓൾറെഡി അബോർട്ടും മറ്റും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ ഭ്രൂണം സൂക്ഷിച്ചു വെക്കാൻ പറ്റുക?
അല്ല, ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒരു സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും, ഇപ്പോൾ അബോർഷൻ മാത്രമല്ല മറ്റെന്താണെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്നും മുറിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമെങ്കിൽ നമുക്കത് തിരികെ വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ ചില ഹോസ്പിറ്റലുകളിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന പെൺകുട്ടിയും തന്റെ ഭ്രൂണം തന്നിൽ നിന്നും അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ചോ ആഗ്രഹിക്കാതെയോ തന്റെ വയറ്റിൽ വളർന്ന ആ ഒരു ഭ്രൂണത്തെ ചിലപ്പോൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നിരിക്കണം.
എനിക്കറിയില്ല.
അതൊരിക്കലും രാഹുലിൻ
ആ എനിക്ക് ചിലപ്പോൾ ആയിരിക്കും കേട്ടോ. അല്ല, നമ്മൾ അതിനോടൊന്നും ഡിസ്റെസ്പെക്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ ഉദാഹരണം, മറ്റേ പെൺകുട്ടി I love you to the moon and back എന്നൊക്കെ പറയുന്നതിനെ ഒരുപാട് പേര് ട്രോൾ ചെയ്യുന്നത് കണ്ടു. ഞാനപ്പോൾ അവരോടൊന്നും പറഞ്ഞു അതൊന്നും ചെയ്യരുത്. ഒരാൾ വൈകാരികമായി എഴുതുന്നതല്ലേ, ആ കുട്ടിയുടെ നടപടിയോടും നിലപാടിനോടും ഒക്കെ വിയോജിപ്പുണ്ട്. പക്ഷേ അങ്ങനെ വൈകാരികമായ ഒരാൾ എഴുതുന്നതിനെ അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും പരിഹസിക്കുന്നത് ശരിയല്ല. അപ്പം ചിലപ്പം ഓവർ ഇമോഷണലി കാണിച്ച് എഴുതിയായിരിക്കും, ആയിരിക്കാം അല്ലായിരിക്കാം. പക്ഷെ അത്തരം കാര്യങ്ങളെ നമ്മളൊരു കാരണവശാലും മോശം പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തുകൊണ്ടാണെന്നറിയോ, നമുക്ക് വ്യക്തികളെ ആക്രമിക്കാതെ നിലപാടുകളെ ആക്രമിക്കാം. അതായത് ഒരു വ്യക്തിയെ ആക്രമിക്കാതെ, അവരെ അധിക്ഷേപിക്കാതെ, അവരെ മോശക്കാരിയെന്നോ മോശക്കാരനെന്നോ പറയാതെ അവരെടുത്തൊരു നിലപാടെ, നയത്തെ, നടപടിയെ, പൊസിഷനെ, you can attack the position not the person എന്ന് പറയാറുണ്ട്. അപ്പൊ വ്യക്തി അധിക്ഷേപം ഇല്ലാതെ തന്നെ അവരുടെ നിലപാടുകളെ നടപടികളെ നമുക്ക് വിമർശിക്കാം. അങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
അല്ല, എന്റെ ചോദ്യം എന്റെ ചോദ്യം ഇതായിരുന്നു, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, ഈ പറയുന്ന പരാതികൾ വ്യാജമായിരിക്കാം എന്ന് പറയുമ്പോൾ പോലും ഈ പറയുന്ന കുഞ്ഞിനെ ഇല്ലാതെയാക്കാൻ അല്ലെങ്കിൽ പ്രഗ്നന്റ് ആണ് എന്നറിയുമ്പോൾ മാത്രം തള്ളിപ്പറയുന്ന ഈ ഒരു സ്വഭാവത്തെ എല്ലാവരെയും പ്രണയിക്കുന്നത് പ്രണയിക്കുന്നതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും തെറ്റില്ല. പക്ഷേ അതിനുശേഷം അതിനെ ഗർഭിണിയാക്കണമെന്ന ആവശ്യം താൻ തന്നെ പറയുകയും പിന്നീട് പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ തള്ളിപ്പറയുകയും ചെയ്യുന്നതിന്റെ ലോജിക്കാണ് മനസ്സിലാവാത്തത്.
ഒന്ന്, ഇത് ശരിയാണോ എന്നറിയില്ല, ഇവരുന്നയിക്കുന്ന ആർഗ്യുമെന്റ്സ് ആണ് അല്ലെങ്കിൽ വാദഗതികളാണ്, ക്ലെയിമുകളാണ്. രണ്ട്, ആദ്യ രണ്ട് പരാതിയിലും പീഡനം നിലനിൽക്കില്ല എന്ന് പറയുന്നത് നമ്മൾ കണ്ടു. ആദ്യ പരാതി പീഡനം നിലനിൽക്കില്ല, രണ്ടാമത് പരാതി തന്നെ സംശയത്തിന്റെ നിഴലിലാണെന്ന് കോടതി പറയുന്നത് കണ്ടു. അപ്പൊ ആ അവസരത്തിൽ ഇത് ശരിയാണോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളോട് കുറച്ചുകൂടെ സെൻസിറ്റീവായിട്ട് പെരുമാറണം എന്നാണ് വാദമെങ്കിൽ നൂറ് ശതമാനം അംഗീകരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറെ കൂടെ റെസ്പെക്ട്ഫുൾ ആൻഡ് സെൻസിറ്റീവായിട്ട് സ്ത്രീകളോട് ഡീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ യാതൊരു തെറ്റുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ റിലേഷൻഷിപ്പ് സ്കിൽസ് മെച്ചമാക്കണം, ഇന്റർപേഴ്സണൽ സ്കിൽസ് മെച്ചമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും സമ്മതിക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ റേപ്പിസ്റ്റ് എന്ന് വിളിക്കുന്നതാണ് പ്രശ്നം. സി, ബാക്കി രണ്ടെണ്ണത്തിന് നിയമപരമായ ക്രിമിനൽ കുറ്റമല്ലല്ലോ. പക്ഷേ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ സീരിയസ്നെസ് എന്താ അറിയോ ഹർഷ? ഏഴെട്ട് വർഷം ശിക്ഷ കിട്ടിയാൽ ജയിലിൽ കിടക്കേണ്ടി വരും. രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസത്തിന് ഏഴെട്ട് വർഷം ജയിലിൽ കിടക്കുന്ന വല്ലാത്തൊരു അനീതിയല്ലേ? അവിടെയാണ് നമ്മൾ പറയുന്നത് ആ അനീതി ആർക്കെതിരെയും പാടില്ല. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ആദ്യ പരാതിക്കാരിയുടെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല പിന്തുണയ്ക്കുന്നത്, മറ്റേ പരാതിക്കാരനെയാണ്. എന്തുകൊണ്ടാണ്? ഒന്നും അറിയാതെ ജീവിതം തകർന്നതാണ് ആ പയ്യൻ. ആ പയ്യൻ എന്ത് ചെയ്യാനാണ്? അവന്റെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അവനാണ് യഥാർത്ഥത്തിൽ അതിജീവിതൻ, അവനാണ് യഥാർത്ഥത്തിൽ ഇര, അവനാണ് യഥാർത്ഥത്തിൽ ഈ ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടി ഒന്ന് പരിശോധിക്കണം.
അതെ, തീർച്ചയായിട്ടും. അപ്പോ ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിലായി ഇത്തരത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും
ഇതും കൂടെ നിങ്ങൾ മസ്റ്റായി കൊടുക്കണം. ഇതിൽ രാഹുൽ ഈശ്വറും ഒരു അതിജീവിതനാണ്, രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു അതി അതിജീവിതനാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് പരാതിയെങ്കിലും ഇപ്പൊ അതിജീവിച്ചു. ഞാൻ പതിനാറ് ദിവസത്തെ ജയിലിനെ അതിജീവിച്ചു. ഉമ്മൻചാണ്ടി സാർ ഇതേപോലെ എല്ലാവർക്കും കള്ളമെന്നറിയാവുന്നൊരു വ്യാജ പരാതി അതിജീവിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അച്ഛന് നേരെയാണത് വന്നെങ്കിൽ നമുക്ക് പൊള്ളൂലേ? ആ ഉമ്മൻചാണ്ടി സാറിന്റെ സ്ഥാനത്ത് നമ്മുടെ അച്ഛനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കുണ്ടാകുന്ന നാണക്കേട്, അപമാനം, നമ്മുടെ ഫ്രണ്ട്സ് എന്ത് പറയും, നമ്മുടെ മക്കളും സഹോദരങ്ങളും എന്ത് പറയും, ആ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്. അപ്പൊ അയാൾ അയാളെന്ന് പറഞ്ഞ് വേറെ അർത്ഥത്തിലല്ല, ഉമ്മൻചാണ്ടി സാറും അല്ലെങ്കിൽ അവനും അയാളും ആ പുരുഷനും ഒരു മനുഷ്യനല്ലേ? ആ തിരിച്ചറിവ് നമുക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കും.
അതെ.